സ്വീകരിക്കുന്നത്. അനർഹരെ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലും മതവർഗീയവൽക്കരണം സിലബസിൽ കുത്തിവെക്കാൻ സർവകലാശാലകളുടെ ഭരണസമിതിയിൽ അനർഹരെ തിരികെ കയറ്റുന്നത് പോലെ ആർ എസ് എസിന്റെ കാര്യാലയത്തിൽ കൊടുക്കുന്ന പട്ടിക അതേപടി എഴുതി വെച്ച് നടപ്പിലാക്കുന്നത് പോലെ കേരളത്തിൽ നടപ്പിലാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ഇത് കേരളമാണ്, ഇവിടെ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത് ഞങ്ങളുടെ നിലപാടാണ്. ഞങ്ങൾ നിലപാടുള്ളവരാണ്, നിലപാട് പറയുന്നവരാ ഞങ്ങൾ. എന്നാൽ ഇന്നൊരാൾ നിലപാട് പറഞ്ഞിട്ടുണ്ട്, ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട കെ പി സി സിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം പറഞ്ഞു, എന്താ അതിൽ കുഴപ്പമെന്നാണ്. കെ പി സി സിയുടെ പ്രസിഡന്റ് സഖാവ് ബിനോയ് വിശ്വത്തോടൊപ്പം പാർലമെന്റിൽ പ്രവർത്തിക്കുന്നയാളാണ്. സഖാവ് രാജ്യസഭയാണെങ്കിൽ മറ്റേയാൾ ലോകസഭയാണ്. കേരളത്തിന്റെ മുൻ മന്ത്രിയാണ്, ഇപ്പൊ കെ പി സി സി പ്രസിഡന്റാണ് ശ്രീ കെ സുധാകരൻ. അദ്ദേഹം പറഞ്ഞു, എന്താ അതിൽ തെറ്റെന്നാ. കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന അധ്യക്ഷൻ പറയുകയാണ്, എന്താണ് അതിൽ തെറ്റ്? ആത്മാഭിമാനമുള്ള കോൺഗ്രസ് പ്രവർത്തകർ, മതനിരപേക്ഷത മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നവരാണ് കേരളത്തിലെയും കോൺഗ്രസിലെ മഹാഭൂരിപക്ഷം വരുന്നവർ. ആത്മാഭിമാനമുള്ളവർ പ്രതികരിക്കണ്ടേ? പ്രതികരിക്കണം. യു ഡി എഫിലെ നേതാക്കന്മാർ മിണ്ടിയോ? K P C C president പറയുകയാണ്, ചാൻസലർ ചെയ്തതിൽ എന്താ തെറ്റ്? സംഘപരിവാറിലും നല്ലവരില്ലേ? നല്ലവരുണ്ടാവും. എല്ലാ മനുഷ്യന്മാരിലും നല്ലവരുണ്ട്, ചീത്തവരുണ്ട്. അതല്ലല്ലോ ഇവിടെ പ്രശ്നം. നല്ലവരുണ്ടോ ചീത്തവരുണ്ടോ എന്നുള്ളതല്ല, നല്ലവരെ ചീത്ത ആശയം കൊണ്ട് വഴിതെറ്റിക്കുന്ന അപകടകരമായ ആശയത്തിൽ നിലയുറപ്പിച്ച് നിലകൊള്ളുന്നവർ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ വന്നാൽ അവർ നടപ്പിലാക്കുന്ന അപകടകരമായ സംഗതികൾ എന്തൊക്കെയെന്ന് ഞാൻ നേരത്തെ വിശദീകരിച്ചു. അത് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പോകുമ്പോൾ ഇവിടെ പറയുകയാണ്, ഇത് എന്താ ഇപ്പൊ ഇതിൽ കുഴപ്പം? ഗവർണർ അല്ലെങ്കിൽ ചാൻസലർ നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയണ്ടേ? ഇത് നല്ലതാണോ? ഇതിനെ കേരളത്തിലെ വിഷയമായി മാത്രമായി കോർത്തിണക്കിക്കൊണ്ട് കാണാനാകുമോ? ഞാൻ നേരത്തെ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന കാവ്യവൽക്കരണം, മതവർഗീയവൽക്കരണം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേർത്ത് പിടിച്ച് കാണേണ്ട പ്രശ്നമല്ലേ? അതുകൊണ്ട് ചേർത്ത് പിടിച്ച് കാണേണ്ടതാണ്, അങ്ങനെ തന്നെ കാണേണ്ടതാണ്. ഇതിനെതിരെ ശബ്ദിക്കാൻ ഇവിടെ ആർക്കും നേരമില്ല. കോൺഗ്രസ് നേതാക്കന്മാർക്ക് ആർക്കും നേരമില്ല. പ്രതിപക്ഷ നേതാവ് മിണ്ടിയിട്ടില്ല. ഇപ്പൊ കേരളത്തിലെ കാവ്യവൽക്കരണം കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തിന് ഇവിടെ പിന്തുണ നൽകുകയാണ്. അന്ധമായ ഇടതുപക്ഷ വിരുദ്ധത ബാധിച്ച് തിമിരം ബാധിച്ച കേരളത്തിലെ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള ചില യു ഡി എഫ് നേതാക്കന്മാർ. എൽ ഡി എഫിന്റെ തുടർഭരണം വല്ലാത്ത ഒരു മാനസിക പ്രയാസത്തിലേക്ക് ഇവരെ നയിക്കുന്നു. അധികാര കൊതി മൂത്തവർ ഇനി കേരളത്തിൽ ഒരു കാലത്തും അധികാരത്തിൽ വരില്ല എന്നുള്ള ചിന്തയുടെ ഭാഗമായി അന്ധമായ ഇടതുപക്ഷ വിരുദ്ധത, അന്ധമായ എൽ ഡി എഫ് സർക്കാർ വിരുദ്ധത, ഇത്തരം നിലപാടുകൾ അപകടകരമായ നിലപാടുകളിലേക്ക് ചെന്നെത്തിക്കുന്നു.
ഇതിനപ്പുറത്തേക്കും പലതും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. ഏതെങ്കിലും വിഷയത്തിൽ നിലപാടുണ്ടോ? എൻ സി ആർ ടി സിലബസിൽ മൗലാന അബുൽ കലാം ആസാദിനെ ഒഴിവാക്കി, മഹാത്മാഗാന്ധിയുടെ വധം ഒഴിവാക്കി, ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം ഒഴിവാക്കി. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ മിണ്ടിയോ? മഹാത്മാഗാന്ധിയുടെ വധം എന്തിനൊഴിവാക്കി എന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല. പുതിയ തലമുറയിലെ കുട്ടികൾ ഗാന്ധി ആര് കൊന്നു, എന്തിനു കൊന്നു എന്നുള്ളത് പഠിക്കേണ്ട എന്നുള്ളത് കൊണ്ടാണ്. മൗലാന അബുൽ കലാം ആസാദിനെ എന്തിനൊഴിവാക്കി? ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മാത്രമായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. തികഞ്ഞ മതനിരപേക്ഷവാദിയായിരുന്നു. മുഹമ്മദ് അലി ജിന്നയുടെ മതരാഷ്ട്രവാദം പാകിസ്ഥാൻ വാദത്തെ ശക്തിയുക്തം എതിർത്തു, ദ്വിരാഷ്ട്രവാദത്തെ എതിർത്തു, ഹിന്ദു രാഷ്ട്രവാദത്തെ എതിർത്തു. കുത്തബ് മിനാറിന്റെ മുകളിൽ നിന്നും മാലാഖ വന്ന് വിളിച്ച് ഹിന്ദു മുസ്ലിം ക്രൈസ്തവ സാഹോദര്യം തകരുന്നൊരു സ്വാതന്ത്ര്യം നിനക്ക് നൽകാം മൗലാന കലാം ആസാദ്, ആ സ്വാതന്ത്ര്യം നിനക്ക് വേണോ എന്ന് ചോദിച്ചാൽ ആ സ്വാതന്ത്ര്യം എനിക്ക് വേണ്ടതില്ല എന്ന് ഞാൻ പ്രഖ്യാപിക്കുമെന്ന് ധീരോത്തമായി പറഞ്ഞ തികഞ്ഞ മതനിരപേക്ഷവാദിയാണ് മൗലാന അബുൽ കലാം ആസാദ്. ആ മൗലാന അബുൽ കലാം ആസാദിനെ പഠിക്കേണ്ടതില്ല, പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം കൈക്കൊള്ളുന്നു. അതാണ് പ്രശ്നം. അങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുമ്പോൾ അതാർക്ക് വേണ്ടിയാണ്? പുതിയ തലമുറ മതസാഹോദര്യത്തെക്കുറിച്ച് പഠിക്കേണ്ടതില്ല എന്നുള്ളതാണ് നിലപാട്. പുതിയ തലമുറ മതസാഹോദര്യത്തെക്കുറിച്ച് പഠിക്കേണ്ടതില്ല, പുതിയ തലമുറ ഐക്യം, മാനവിക ഐക്യത്തെക്കുറിച്ച് പഠിക്കേണ്ടതില്ല, പുതിയ തലമുറ ശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. ഇത് എവിടേക്ക് നാടിനെ എത്തിക്കും? ഈ വിഷയത്തിൽ എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്ത നിലപാട്? കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്ന K P C C president ഈ വിഷയത്തിൽ മിണ്ടിയോ? കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തിൽ മിണ്ടിയോ? യു ഡി എഫ് ഈ വിഷയത്തിൽ പ്രതികരിച്ചോ? ബി ജെ പി ഇതര സർക്കാരുകൾ ഒന്നുപോലും എടുക്കാത്തൊരു നിലപാടെടുത്തൊരു സർക്കാരുണ്ട്. അത് ആ സർക്കാരിനെ നയിക്കുന്ന മുന്നണിയുടെ നിലപാടിന്റെ ഭാഗമാണ്. ഒരു വിദ്യാഭ്യാസ മന്ത്രി, ഇന്ത്യയിൽ ഒരേ ഒരു വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചു, എന്റെ സംസ്ഥാനത്ത് മതസൗഹാർദ്ദം വളർത്തുന്ന എൻ സി ആർ ടി സിലബസിൽ നിന്നും വെട്ടിമാറ്റിയ ഈ സിലബസ് പഠിപ്പിക്കും. അങ്ങനെ പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ശിവൻകുട്ടിയാണ്. ആ സംസ്ഥാനം കേരളമാണ്. ആ സംസ്ഥാനം ഭരിക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണ്. അതാണ് ബദൽ, അതാണ് ഇടതുപക്ഷ ബദൽ. മിണ്ടിയോ കോൺഗ്രസ്? മിണ്ടിയോ മുസ്ലിം ലീഗ്? മിണ്ടിയോ പ്രതിപക്ഷ നേതാവ്? മിണ്ടിയോ K P C C president? അപ്പൊ എന്തുകൊണ്ട് ഇടതുപക്ഷ ബദൽ സ്വീകാര്യമാകുന്നു? ഈ രാജ്യത്തിന്റെ നവ ഉദാരവൽക്കരണ നയത്തിന് ബദലായി മാറുന്നു. ഈ രാജ്യത്ത് മതവർഗീയതക്കെതിരെ മതനിരപേക്ഷത മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നു. അതാണ് പ്രത്യേകത. K P C C president ഇത് മാത്രമല്ലല്ലോ പറഞ്ഞത്, ഇതിനപ്പുറം മുമ്പ് പറഞ്ഞു ആർ എസ് എസ് ശാഖക്ക് കാവലിന് ആളെ നിർത്തി സംരക്ഷണം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. തിരുത്തിയോ കോൺഗ്രസ്?
എന്താണ് ആർ എസ് എസ് എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ല. നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ രാജ്യത്തെ മതരാഷ്ട്രമാക്കണമെന്ന് ആഗ്രഹിച്ച് ഹൈന്ദവ മതവിശ്വാസികൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത മതവർഗീയവാദം ഈ രാജ്യത്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന R S S R S എസിനെ സംരക്ഷിക്കുന്ന നിലപാട് K P C C president പറയുന്നു. അദ്ദേഹം ആ കസേരയിൽ തന്നെ തുടരുകയാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ ബി ജെ പിയിലും പോകാം. പോ ഒന്നും ഇപ്പൊ പറയാൻ വേണ്ടി പറ്റില്ല. തിരുത്തിയോ നിലപാട്? തിരുത്താൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം അദ്ദേഹം പറയുകയാണ്, ഈ വിഷയത്തിൽ ചാൻസലർ എടുത്ത നിലപാടിൽ എന്താ തെറ്റുള്ളത്? സർവകലാശാലകളിൽ ഇങ്ങനെ തീരുമാനമെടുക്കുന്നതിന് എന്താ കുഴപ്പം? പറയുന്നത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ല, പറയുന്നത് കേരളത്തിലെ കോൺഗ്രസിന്റെ അമരക്കാരനാണ് ശ്രീ കെ സുധാകരനാണ്. ഗൗരവമേറിയ പ്രശ്നമല്ലേ? ഗൗരവമേറിയ പ്രശ്നമാണ്. ആ ഗൗരവമേറിയ പ്രശ്നം തീർച്ചയായും ചർച്ച ചെയ്യപ്പെട്ട് മുന്നോട്ട് പോകേണ്ട വിഷയമാണ്. അത് വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യാതെ പോകാനാകില്ല കേരളത്തിന്. ഇവിടെ ഇത്തരം വിഷയങ്ങൾ വരുന്ന ഘട്ടത്തിൽ ഇത്തരം വിഷയങ്ങളോട് പൊതുവേ കോൺഗ്രസ് എടുക്കുന്ന സമീപനം കോൺഗ്രസ് ഉള്ളവർ തന്നെ ചർച്ച ചെയ്യുന്നു. അതിന്റെ ഭാഗമാണ് ഈ നവകേരള സദസ്സിന് വിവിധ ഇടങ്ങളിൽ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാർ പല വിലക്കുകളെയും ലംഘിച്ചുകൊണ്ട് ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കും. അവരൊക്കെ ഒരുപോലെ പറയുന്നത് നാടിന്റെ വികസനമായിട്ട് ബന്ധപ്പെട്ടാണ്. നവകേരള സദസ്സ് ഞങ്ങൾ ഉദ്ദേശിച്ചതും അങ്ങനെയാണ്, നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട്. ഈ നാട് വികസിക്കണം, ക്ഷേമ പ്രവർത്തനങ്ങൾ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണം. അതിനെന്തൊക്കെയാണ് തടസ്സം? ആ തടസ്സങ്ങളെ എങ്ങനെ നീക്കും? ആ തടസ്സങ്ങളെ നീക്കാൻ എന്തൊക്കെ ചെയ്യണം? അത് ചർച്ച ചെയ്യുന്നതാണ് നവകേരള സദസ്സ്. ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു അനുഭവം. ഇത്തരമൊരു അനുഭവം ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി വരുമ്പോൾ അതിനോടൊപ്പം നിൽക്കേണ്ടവർ അതിനോട് നിസ്സഹകരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. നിസ്സഹകരിച്ചു പോകുന്നു. എല്ലാ മേഖലകളെക്കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്യുന്നു. എല്ലാ മേഖലകളെക്കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാർ ഇവിടെ വരികയാണ്. എന്തൊക്കെയായിരുന്നു ബസ്സിനെ പറ്റി പറഞ്ഞത്? നിങ്ങൾക്കിപ്പോ നേരിട്ട് കാണാം. ബസ് വരുമ്പോൾ നീന്തൽക്കുളമുണ്ട്, കറങ്ങുന്ന കസേരയുണ്ട്, ഹെലിപ്പാഡുണ്ട്. അങ്ങനെ ഹെലിപ്പാഡ്, നീന്തൽക്കുളം എല്ലാമുള്ള ഒരു ബസ് തപ്പ് ഇവിടെ അധികം വൈകാതെ എത്തും. നിങ്ങളൊന്ന് കാണണം. ഇതാണ് കേരളത്തിന്റെ സ്ഥിതി എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടുകയാണ്. ബിനോയ് വിശ്വസാവുണ്ട്.
അപ്പോ ഞാൻ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. എത്ര നിസ്സാരമായിട്ടാണ് ഈ വിഷയത്തെ കാണുന്നത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ കലാപങ്ങൾക്ക് കാരണമാക്കി മാറ്റുന്നതിൻ്റെ ഉപകരണമായി പുതിയ തലമുറയെ ഉപയോഗിക്കുന്നതിന് സിലബസുകളിൽ കാവ്യവൽക്കരണം നടത്തുന്നത് പോലെ കേരളത്തിൽ നടത്താനുള്ള ശ്രമമാണ്. മഹാത്മാഗാന്ധി എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത് എന്ന ചോദ്യം വരെ വരുന്നു. ദളിതൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ചോദ്യങ്ങൾ ഉയരുകയാണ്. തൊട്ടുകൂടാത്തവർ, മിഡിൽ ക്ലാസ്, അപ്പർ ക്ലാസ്, ഇതിലേതെങ്കിലും തിരഞ്ഞെടുക്കും. ഇത് കേരളത്തിലേക്കും വരണോ? ഇതാണ് ചോദ്യം. ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും പ്രതികരിക്കുന്നില്ല. നവകേരള സദസ്സിനോടെടുത്തിട്ടുള്ള സമീപനം, ആ സമീപനത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇന്ന് തലസ്ഥാനത്ത് നടന്ന സംഭവം. തലസ്ഥാനത്ത് ഒരു യുവജന സംഘടനയുടെ പേരിൽ വലിയ നിലയിലുള്ള അക്രമം അഴിച്ചുവിട്ടു. അവിടെ പ്രതിപക്ഷ നേതാവ് തന്നെ അതിന് നേതൃത്വം കൊടുക്കുക. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, നിയമം കയ്യിലെടുക്കും ഞങ്ങൾ, അടിച്ചാൽ തിരിച്ചടിക്കും, മുഖ്യമന്ത്രിക്ക് ഈ സ്ഥാനത്തിരിക്കാൻ നാണമുണ്ടോ എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഈ സ്ഥാനത്തിരിക്കാൻ നാണമുണ്ടോ എന്ന് ചോദിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിനെ നയിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൂടുതൽ സീറ്റുകൾ നേടി ജനങ്ങളുടെ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അഭിമാനത്തോടുകൂടി തന്നെ ഈ കസേരയിൽ ഇരിക്കാനാകും മിസ്റ്റർ ഓപ്പോസിഷൻ ലീഡർ. ഒരു സംശയം വേണ്ടതില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിൽ കോവിഡ് ആയിക്കോട്ടെ, നിപ്പ ആയിക്കോട്ടെ, ഓക്കി ആയിക്കോട്ടെ, പ്രളയമായിക്കൊള്ളട്ടെ, ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ധീരതയുടെ പര്യായമായി ഈ സംസ്ഥാനത്തെ സർക്കാരിനെ നയിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നാണത്തോടെയല്ല അഭിമാനത്തോടുകൂടി കസേരയിൽ ഇരിക്കാൻ വേണ്ടി പറ്റുമെന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് തിരിച്ചറിയണം. കേരളത്തെ കീറിമുറിക്കാൻ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ പോലെ മതവർഗീയ കലാപങ്ങളും കാവിവൽക്കരണം വിദ്യാഭ്യാസ സിലബസുകളിൽ കുത്തിവെച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയത്തെ പുതുതലമുറക്ക് തുടക്കത്തിലെ പരിചയപ്പെടുത്തുന്ന നിലപാടുകൾക്കെതിരെ കരുത്തോടുകൊണ്ട് മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ചു പോകുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി നാണത്തോടെ എല്ലാ കസേരയിൽ ഇരിക്കുക, അഭിമാനത്തോടു കൂടിയാണ് ആ കസേരയിൽ ഇരിക്കുക. ഒരു സംശയം വേണ്ടതില്ല. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഒന്ന് കണ്ണാടിയിൽ നോക്കണം. അദ്ദേഹം നിയമം കയ്യിലെടുക്കും, അടിച്ചാൽ തിരിച്ചടിക്കുമെന്നൊക്കെ ഇന്ന് ആവേശത്തോടെ പറഞ്ഞിട്ടുണ്ട്. നല്ല കാര്യമാണ്. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇതുപോലെ ഒരു സമരത്തിന്റെ ബാനർ നയിച്ച് അവിടെ എത്തിയതൊക്കെ അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരു ആദ്യ അനുഭവമായിരിക്കും. ഞാനത് കുറച്ച് പറയല്ലോ, ഒരു ആദ്യ അനുഭവമായിരിക്കും, അതിൻ്റെ ഒരു ആവേശത്തിൽ പറഞ്ഞതായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന് നാണം കാരണം ആ കസേരയിൽ ഇരിക്കാനാകുമോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശീയ പാർട്ടിയല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു പ്രഖ്യാപിത നയമില്ലേ, ഒരു നിലപാടില്ലേ? ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്നവരെ ബി ജെ പി ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി എല്ലാ നിലയിലും ഉപയോഗപ്പെടുത്തുന്ന ശ്രമങ്ങൾ ബി ജെ പി കേന്ദ്ര സർക്കാർ നടത്തുന്നതിനെതിരെ നിലപാട് സ്വീകരിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായി പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലിരിക്കുമ്പോൾ അവിടെ ബി ജെ പിയുടെ ബി ടീമായി അതിന് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുമ്പോൾ നാണമുണ്ടോ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് ആ കസേരയിലിരിക്കാൻ? നാണമുണ്ടോ? ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു യുവജന സംഘടനയെ വ്യാജ I D card ഉണ്ടാക്കാൻ അതിനെല്ലാം സൗകര്യം ചെയ്തു കൊടുത്ത് അക്രമം അഴിച്ചുവിട്ട് ചീമുട്ടയേറും ഷൂസേറും ചാവേർ സമരവും ബസിന്റെ മുമ്പിലുള്ള ആത്മഹത്യാശ്രമ സമരവും നടത്തിക്കാൻ കേരളം ഇന്ന് വരെ കാണാത്ത ജനാധിപത്യ വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന പ്രതിപക്ഷ നേതാവിന് നാണമുണ്ടോ ആ കസേരയിലിരിക്കാൻ? ഈ ചോദ്യമാണ് കേരളം ചോദിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് കണ്ണാടിയിൽ നോക്കിയാൽ നാണം കൊണ്ട് ലജ്ജിച്ച് തലകുനിക്കും. നാണത്തിന് കയ്യും കാലും ജീവനുണ്ടെങ്കിലും പറയും, ഞാൻ പിറകിലാണ്, ഇദ്ദേഹം മുന്നിൽ നടക്കട്ടെ. ഞാൻ വ്യക്തിപരമായി പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിക്കുകയല്ല, രാഷ്ട്രീയമായി പറയുകയാണ്. തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുന്നു, അതിന് മത്സരിക്കുകയാണ് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും. ആ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ആ തീരുമാനം, ആ നിലപാട് ശരിയാണോ? ഇത് പൊതുവെ ഉയരേണ്ട പ്രശ്നമാണ്. നവകേരള സദസ്സ് ഈ നാടിനു വേണ്ടിയുള്ള സമരമാണ്. നാടിനു വേണ്ടിയുള്ള, നാടിന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തുറന്നു കാണിക്കുന്ന ഒരു സമരം കൂടിയാണ്. രണ്ടര വർഷക്കാലം എന്തൊക്കെ ചെയ്തു, രണ്ടര വർഷക്കാലം എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യയിലല്ല ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാർ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു, ജനങ്ങളെ കേൾക്കാൻ തയ്യാറാകുന്നു. ഇത് ജനാധിപത്യ സംവിധാനത്തിലെ ഒരു പുതിയ രീതിയാണ്. ആ രീതിയെ തളർത്താൻ പല നിലയിലും നിങ്ങൾ ശ്രമിച്ചു. കുപ്രചരണം അഴിച്ചുവിട്ട് ഈ ബസ്സിനെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു, ഷൂസ് എറിഞ്ഞു, ചീമുട്ടയെറിഞ്ഞു, ചാവേർ സമരങ്ങൾ നടത്തി. എല്ലാ നിലയിലുള്ള സമരങ്ങൾ നടത്തുമ്പോഴും നവകേരള സദസ്സ് കിതക്കുകയല്ല, കുതിക്കുകയായിരുന്നു എന്ന് ജനലക്ഷങ്ങളുടെ പങ്കാളിത്തം തെളിയിക്കുന്നു. കൊല്ലം ജില്ലയിൽ ഇതോടുകൂടി നവകേരള സദസ്സ് അതിന്റെ പര്യടനം പൂർത്തീകരിച്ച് തിരുവനന്തപുരം ജില്ലയിലേക്ക് കടക്കുകയാണ്.